പത്തനംതിട്ട ആറന്മുള ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഫിറ്റ്നസ് റദ്ദാക്കി. അൻപത്താറ് വർഷത്തെ പഴക്കമുള്ള പ്രധാന കെട്ടിടത്തിന്റെ ഫിറ്റ്നസ്സാണ് പഞ്ചായത്ത് റദ്ദാക്കിയത്. വിവരങ്ങളുമായി സുജിത് സുരേന്ദ്രൻ. സുജിത്ത്, കുറേയധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് അതിന്റെ ഫിറ്റ്നസ് റദ്ദാക്കൽ സ്കൂളിന്റെ പ്രവർത്തനത്തെ എങ്ങനെ ബാധിക്കുന്നു? സുജിത്ത്. പത്തനംതിട്ട ആറന്മുള ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഫിറ്റ്നസ്സാണ് റദ്ദാക്കിയത്. അത് നമുക്ക് ചിത്രങ്ങളിൽ തന്നെ വ്യക്തമാണ് എന്തുകൊണ്ടാണ് ആ, ആ സ്കൂൾ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയത് എന്നുള്ള കാര്യം. അൻപത്താറ് വർഷം പഴക്കമുള്ള ഒരു പ്രധാന കെട്ടിടമാണ്. ഈ അത്തരത്തിൽ കുട്ടികളിരുന്ന് പഠിക്കാൻ പരുവത്തിനല്ലാത്ത ബിൽഡിങ്ങുകളാണ്. ആ ബിൽഡിങ്ങിന്റെ ആ ഭിത്തിയിലൊക്കെ കാണുന്ന പായൽ പിടിച്ച ആ, പായൽ പിടിച്ച പാട് വെറും പായലല്ല, അത് അത് ഒരുപക്ഷെ ബലക്ഷയം തന്നെ ഉണ്ടാവണം. മുകളിൽ ആ, കോൺക്രീറ്റ് ഇളകിപ്പോയതൊക്കെ നമുക്ക് നേരത്തെ ദൃശ്യങ്ങൾ കണ്ടതാണ്. അതിന്റെ ഫിറ്റ്നസ്സാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. കുറേയധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഞാൻ- സുജിത്, ഞാൻ ചോദിച്ചത് ഏ- ഏ- ആ- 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 ആ ഫിറ്റ്നസ് റദ്ദാക്കൽ അനിവാര്യമാണെങ്കിലും അത് സ്കൂളിന്റെ പ്രവർത്തനത്തിനെ എങ്ങനെയാണ് റദ്ദാക്കുന്നത്, അവതാളത്തിലാക്കുന്നത്?
ആ ഹാഷ്മി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ പതിനാലാം തീയതി തുറന്നുകൊടുത്ത ഇത് പ്രവർത്തനം ആരംഭിച്ച ഈ കെട്ടിടമാണ് ഈ Aranmula government vocational higher secondary school. ഇത് അന്നത്തെ മന്ത്രിയായിരുന്ന ടി കെ ദിവാകരനാണ് ഈ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഈ സ്കൂളിൽ നിരവധി പേർ പഠിച്ചിറങ്ങി. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായി ഈ കെട്ടിടത്തിന് പലയിടങ്ങളിലായി പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയായിരുന്നു. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ഇതിന് ഈ സ്കൂളിന്റെ അനുമതി നൽകുകയും ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് നൽകുകയും ചെയ്തു. എന്നാൽ തേവലക്കര സ്കൂളിലുണ്ടായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കാൻ അയോഗ്യമല്ല എന്ന് കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ ഫിറ്റ്നസ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഈ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്ലാസ്സുകളിലെ കുട്ടികളെയൊക്കെ തന്നെ സമീപത്തെ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടുത്തെ കെട്ടിടത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
ഓക്കെ, എന്തായാലും ആ സ്കൂളിന്റെ പണി നടക്കട്ടെ, ഫിറ്റ്നസ് ആവട്ടെ, അതിനുശേഷം കുട്ടികളെ അങ്ങോട്ടേക്ക് മാറ്റട്ടെ. സുജിത്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.